നമസ്കാരം, metro post news വാച്ചിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ചു കാലമായി നമുക്ക് ചുറ്റും വിവാദങ്ങളുടെ പെരുമഴക്കാലമാണ്. ഹേമ കമ്മീഷൻ ഇളക്കിവിട്ട കൊടുങ്കാറ്റിൽ പല താരപ്രമാണിമാരും അവരുടെ കോട്ട കൊത്തളങ്ങളും ഇളകിമറിഞ്ഞു. സിനിമാ മേഖലയിലെ അവിശുദ്ധ പ്രവണതകളെക്കുറിച്ച് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ തിരിച്ചറിഞ്ഞിട്ടും സംസ്ഥാന സർക്കാർ സിനിമാ മേഖലയിലെ പ്രമുഖരെ സംരക്ഷിക്കുകയായിരുന്നു എന്ന വിധത്തിൽ രാഷ്ട്രീയ വിവാദങ്ങളും തൊട്ടുപിറകെ എത്തി. അതിനിടയിലൂടെ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാനായി വ്യക്തമായ അജണ്ടകളോടെ മറ്റു ചിലരും രംഗത്തിറങ്ങി. ആവിധം കോലാഹലങ്ങൾ കത്തിപ്പടർന്നുകൊണ്ടിരിക്കെയാണ് മറ്റൊരു ബോംബുമായി PV Anwar MLAയുടെ രംഗപ്രവേശമുണ്ടായത്. ആഭ്യന്തര വകുപ്പിനെതിരെയും മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയും പരോക്ഷമായി മുഖ്യമന്ത്രി pinarayivijayanെയും കടന്നാക്രമിക്കുന്ന വിധത്തിൽ രൂക്ഷമായ ആരോപണങ്ങളുമായി ഒരു ഭരണകക്ഷി MLA രംഗത്തിറങ്ങിയപ്പോൾ സ്വാഭാവികമായും മാധ്യമശ്രദ്ധ അവിടേക്ക് നീങ്ങി. പൊതുസമൂഹ ചർച്ചകളും ആ വിധത്തിൽ വഴിമാറി. സംസ്ഥാന ആഭ്യന്തര വകുപ്പിനെയും പൊളിറ്റിക്കൽ സെക്രട്ടറിയെയുമെല്ലാം അതീവ ഗുരുതരമായി ആക്ഷേപിച്ച PV അൻവറെ വലിയ തോതിൽ വാഴ്ത്താനും ഇവിടെ ആളുണ്ടായി. അൻവറിൻ്റെ ആക്ഷേപം താൻ ഉൾപ്പെടുന്ന ഇടതുപക്ഷത്തിനും പിണറായി സർക്കാരിനുമൊക്കെ എതിരെയായതിനാൽ അൻവറിൻ്റെ വാദമുഖങ്ങളെ വിവാദമാക്കാൻ പല മാധ്യമങ്ങളും മത്സരത്തിലുമായിരുന്നു. സത്യത്തിനും നിയമവാഴ്ചയ്ക്കും വേണ്ടി പോരാടുന്ന യഥാർത്ഥ കമ്മ്യൂണിസ്റ്റാണ് അൻവർ എന്ന മട്ടിൽ വിശേഷണങ്ങൾ വാരിച്ചൊരിയാൻ വരെ ഇവിടെ ആളുണ്ടായി. അടുത്ത നാൾ വരെ PV അൻവറിനെതിരെ ഉയർന്നുകൊണ്ടിരുന്ന ഗുരുതരമായ പല ആക്ഷേപങ്ങളും ബോധപൂർവം തമസ്കരിക്കപ്പെട്ടു. ഒന്നിനു പിറകെ മറ്റൊന്നായി ചൂടുള്ള വിവാദങ്ങളാണ് ഏവർക്കും ആവശ്യം. അതിനിടയിൽ നാം അറിയാതെ തമസ്കരിച്ചു പോകുന്ന ഒരു വിഷയമുണ്ട്. അത് വയനാടാണ്. ചൂരൽ മലയിലെയും മുണ്ടക്കൈയിലെയും ദുരന്തങ്ങളാണ്. ദുരന്തമുഖത്തോട് മുഖം തിരിച്ചു നിൽക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങളാണ്. സമീപകാലത്ത് രാജ്യം നേരിട്ട ഏറ്റവും വലിയ ദുരന്തമാണ് വയനാട്ടിലുണ്ടായത്. സ്വാഭാവികമായും അവിടേക്ക് സാന്ത്വനവും കൈത്താങ്ങലുമേകേണ്ടത് കേന്ദ്ര സർക്കാരിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്തം മാത്രമല്ല, ഭരണഘടനാനുസൃതമായ കടമകൾ കൂടിയാണ്. എന്നിട്ടും ഇന്നേ വരെ ദുരിതാശ്വാസ നിവാരണത്തിനോ പുനരധിവാസത്തിനോ ആവശ്യമായ ധനസഹായങ്ങൾ നൽകാൻ ഇന്നേ വരെ കേന്ദ്ര സർക്കാർ തയ്യാറായിട്ടില്ല. പുതിയ ഫണ്ടുകൾ നൽകിയില്ല എന്നത് മാത്രമല്ല, സ്റ്റേറ്റ് ഡിസാസ്റ്റർ റെസ്പോൺസ് ഫണ്ടിൽ നിന്നും നിയമാനുസൃതം കേരളത്തിന് ലഭിക്കേണ്ടുന്ന തുക ഈ അടിയന്തര സാഹചര്യത്തിൽ അനുവദിക്കാൻ പോലും കേന്ദ്ര സർക്കാർ തയ്യാറായിട്ടില്ല. കേന്ദ്ര അവഗണന എന്ന വാക്ക് ഉപയോഗിച്ചുപയോഗിച്ച് തേഞ്ഞുപോയ പദപ്രയോഗമാണ്. എന്നാൽ വയനാട്ടിൻ്റെ കാര്യത്തിലെങ്കിലും അതുണ്ടാകില്ല എന്നാണ് ഏവരും പ്രതീക്ഷിച്ചത്. കേരളത്തിൻ്റെ ആവശ്യത്തെ അനുഭാവപൂർവ്വം പരിഗണിക്കാൻ പോലും കേന്ദ്ര സർക്കാർ ഇതുവരെയും തയ്യാറായിട്ടില്ല എന്നത് ഞെട്ടിക്കുന്നതാണ്. എന്നാലത് പൊതുസമൂഹ മധ്യേ ഉയർത്തിക്കൊണ്ടുവരാൻ മുഖ്യധാരാ മാധ്യമങ്ങൾ തയ്യാറാകുന്നതേയില്ല.
പാതിരാത്രി നടിയുടെ വാതിലിൽ മുട്ടിയതാര് എന്ന മട്ടിൽ എരിവും പുളിയുമുള്ള വാർത്തകൾക്ക് മുൻതൂക്കം നൽകുമ്പോൾ ഞെട്ടിക്കുന്ന ഈ വിധം യാഥാർത്ഥ്യങ്ങൾ പലരും മറന്നു പോവുകയാണെന്നത് പറയാതെ വയ്യ. കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന, വിശിഷ്യ വയനാടിനോടുള്ള അനാസ്ഥയെക്കുറിച്ച് പറയുമ്പോൾ സംസ്ഥാന സർക്കാർ വ്യക്തമായ വിവരങ്ങൾ നൽകിയില്ല എന്ന ആരോപണമാണ് കേന്ദ്രമന്ത്രി sureshgopiയെ പോലെയുള്ളവരുടെ പ്രതികരണം. അക്ഷരാർത്ഥത്തിൽ ഇത് തെറ്റാണെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ തെളിവുകൾ സഹിതം വ്യക്തമാക്കിയിട്ടുണ്ട്. എല്ലാ രേഖകളും സമയബന്ധിതമായി നൽകിയെന്ന് മാത്രമല്ല, ദുരന്തത്തെ L0, L1, L2, L3 എന്നിങ്ങനെ ഏത് വിഭാഗത്തിൽ പെടുത്തണം എന്ന് വ്യക്തമാക്കണമെന്ന് സംസ്ഥാന സർക്കാർ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. L3 വിഭാഗത്തിൽ പെട്ടാൽ മാത്രമേ ദേശീയ ദുരന്തമെന്ന നിലയിൽ അതിനെ സമീപിക്കാൻ കഴിയുകയുള്ളൂ എന്നതുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ കേന്ദ്രത്തോട് ഇങ്ങനെയൊരു ആവശ്യം മുന്നോട്ട് വെച്ചത്. ദുരന്തമുഖത്ത് പ്രധാനമന്ത്രി സന്ദർശനം നടത്തി, ഇരകളെ ആശ്വസിപ്പിച്ചു, കുട്ടികൾക്കൊപ്പം ഫോട്ടോ എടുത്തു, മുഖ്യമന്ത്രിക്കൊപ്പം ചർച്ചകളും നടത്തി. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നും 2000 കോടി രൂപയെങ്കിലും പുനരധിവാസത്തിനായി അനുവദിക്കണമെന്നും വ്യക്തമായ രേഖകൾ പ്രകാരം സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടു. അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്ന ഉറപ്പും പ്രധാനമന്ത്രി നൽകി. മാധ്യമങ്ങളെല്ലാം പ്രധാനമന്ത്രിയുടെ വരവിനെ മത്സരിച്ച് വാഴ്ത്തുകയും ചെയ്തു. പക്ഷേ അത്ഭുതങ്ങൾ ഒന്നും സംഭവിച്ചില്ല. ഇന്നേ വരെ കേന്ദ്ര സർക്കാർ ഒരു ധനസഹായവും നൽകിയിട്ടില്ല. എന്നാൽ അടുത്തിടെ വെള്ളപ്പൊക്ക ദുരന്തമുണ്ടായ ആന്ധ്രയ്ക്കും തെലങ്കാനയ്ക്കും ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്നും 3448 കോടി രൂപയാണ് കേന്ദ്രം അനുവദിച്ചതെന്നതും ഇതോടൊപ്പം ചേർത്ത് കാണേണ്ടതുണ്ട്. തെലങ്കാനയിൽ 16ഉം ആന്ധ്രയിൽ 19ഉം പേരാണ് മരണമടഞ്ഞത്. എന്നാൽ വയനാട്ടിലാകട്ടെ 224 പേർ ദുരന്തത്തിൽ മരണമടഞ്ഞതായാണ് ഔദ്യോഗിക വിവരം. മരണസംഖ്യ ഇതിലുമേറെയാണെന്നതാണ് യാഥാർത്ഥ്യം. എന്നിട്ടും കേന്ദ്രം ഇതൊന്നും അറിഞ്ഞ മട്ട് കാണിക്കുന്നതേയില്ല. സ്റ്റേറ്റ് ഡിസാസ്റ്റർ റെസ്പോൺസ് ഫണ്ടിലും നാഷണൽ ഡിസാസ്റ്റർ റെസ്പോൺസ് ഫണ്ടിലും ഇതര സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വളരെ കുറച്ച് തുക മാത്രമേ കേന്ദ്ര സർക്കാർ കേരളത്തിന് വേണ്ടി നീക്കിവെച്ചിട്ടുള്ളൂ. ആന്ധ്രയ്ക്ക് 1036 കോടിയും രാജസ്ഥാനിന് 1372 കോടിയുമൊക്കെ നീക്കിവെക്കുമ്പോൾ കേരളത്തിന് അനുവദിച്ചതാകട്ടെ വെറും 291 കോടി രൂപ മാത്രമാണ്. അതിൽ ആദ്യ ഗഡുവായ 145.6 കോടി മാത്രമേ ഇതുവരെയും നൽകിയിട്ടുമുള്ളൂ. അതെങ്കിലും അനുവദിക്കണമെന്നുള്ള അഭ്യർത്ഥനയും എവിടെയും എത്തുന്നില്ല. ഇതാണ് വയനാട് ദുരന്തത്തോടുള്ള കേന്ദ്രത്തിൻ്റെ സമീപനം. നമുക്ക് കേന്ദ്രത്തിൽ രണ്ട് മന്ത്രിമാരുണ്ട്, sureshgopiയും ജോർജ് കുര്യനും.
അവരാരും ഇതൊന്നും അറിഞ്ഞതായി നടിക്കുന്നതേയില്ല. നടിക്കാത്തതോ അതോ ഇന്ദ്രപ്രസ്ഥത്തിലെത്തുമ്പോൾ അവർക്ക് മുട്ട് വിറയ്ക്കുന്നതോ? കേരളത്തിൽ നിന്നുള്ള എംപിമാർക്കും ജീവത്പ്രധാനമായ ഈ വിഷയത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാനാവില്ല. പ്രകൃതി താണ്ഡവമാടിയപ്പോൾ സർവവും നഷ്ടമായ ഒരു ദേശത്തെ പുനരുജ്ജീവിപ്പിക്കാനുള്ള നീക്കത്തിൽ കക്ഷിരാഷ്ട്രീയ വൈരാഗ്യങ്ങൾക്ക് തെല്ലും ഇടമില്ല. മർമ്മപ്രധാനമായ ഈ വിഷയത്തിൽ പോലും കേന്ദ്രം കേരളത്തെ അവഗണിക്കുന്നത് എന്തിനാണ്? ഇക്കിളി നിറഞ്ഞ വിവാദങ്ങൾക്ക് പകരം ഈ വിധം ജീവത്തായ ചർച്ചകളും ഇടപെടലുകളും ഉയർന്നു വരിക തന്നെ വേണം. ഈ കാലം പ്രതീക്ഷാപൂർവം ഉറ്റുനോക്കുന്നതും അതിനുവേണ്ടി തന്നെയാണ്.